തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെ കണ്ടല്ലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പഴോ തന്നോട് പേര് പറയായിരുന്നു അവർ എത്രയോ പെട്ടെന്നോട് ചോദിച്ചു എന്നറിയോ പറ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലേ തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ കേട്ടോ താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല ഒരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാൻ അത് വിളിക്കുന്നില്ല എന്റെ പ്രവർത്തി എന്ന് പറഞ്ഞൊരു ഒരു ഒരു പോട്ടെ താനേ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോണോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് അവിടെ കൊണ്ടുവന്ന് താക്ക് ഒന്നെ അറിയാം സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമ ആയിരുന്നല്ലോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്ന അതൊന്നും തനിക്ക് അറിയണ്ടി തന്റെ ഫ്യൂച്ചർ തൻ്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തൻ്റെ കാര്യം അത് മാത്രം ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങള് ഞാനൊരു കാര്യം പറക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ാന്ത് ഉണ്ടാക്കി തന്നിട്ടിനിപ്പോ ഞാൻ എന്ത് പ്രാന്ത് കാണിക്കുന്നു കൂടെ ആടോ ചെയ്തത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ താൻ ഞാൻ എന്ത് ചെയ്തതെന്നാട പറയുന്നത് ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ തന്റെ ലൈഫ് തകരത്തില്ല തന്റെ ലൈഫ് തകരത്തില്ല ഉറപ്പായും ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല തനിക്ക് ഒരു പെർപ്പശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് എന്ന് പറഞ്ഞല്ലോ എന്തിനാസ്ലി പറ്റുന്നില്ല കാണാൻ സ്നേഹം എനിക്കറിയാം എനിക്ക് നല്ലപോലെ അറിയാം തന്റെ ടെൻഷൻ കിട്ടണം അതിന് ഞാനൊരു ഒരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കളിക്കത്ര കൊല്ലാനാണോ എനിക്ക് എന്നാ കൊന്നേരം അതാത് എനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യല്ലേ എന്നിട്ട് മിടുക്കാനായിട്ടങ്ങ് പോവുമോ കൊന്നിട്ട് താൻ എൻട്രീനിക്ക് കൊല്ലാനാണ് തോന്നിയെങ്കിൽ തക്കുല്ലേ